ഇത് ചിപ്പിയെടുത്ത് തിരിച്ച് മടങ്ങുന്നവരാണ്. ഒരു മണിക്കൂർ കൊണ്ട് അവർ കടലിൻ്റെ ഉൾഭാഗത്തേക്ക് പോയി ആഴങ്ങളിൽ ചെന്ന് ഉളി ഉപയോഗിച്ച് പാറകളിൽ നിന്നും ചെത്തിയെടുക്കുന്നതാണ് ഈ ചിപ്പി. വളരെ ത്യാഗം സഹിച്ചാണ് ഇവർ ചിപ്പിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് നല്ല എമൗണ്ടാണ് ഈ ചിപ്പിക്ക് കിട്ടുന്നത്. അവരാഴങ്ങളിൽ പോയി എടുത്താലും അതത്രയും കഷ്ടപ്പെടുന്നതനുസരിച്ച് അവർക്ക് നല്ല കാശാണ് കിട്ടുന്നത്. ഇത് ഒരു കുട്ടയ്ക്കാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന ഒരു കുട്ടയ്ക്കാണ് ഏഴായിരം, ഏഴായിരത്തി അഞ്ഞൂറ്. ചില ദിവസങ്ങളിൽ അഞ്ഞൂറായിരിക്കും, ചില ദിവസങ്ങളിൽ നാന്നൂറ്. ഓരോ ദിവസത്തെ ചിപ്പി എടുക്കുന്നത് പോലെ ഇരിക്കും. എന്നുവെച്ചാൽ കടൽ ഷോ കടൽ ക്ഷോഭമാണെങ്കിൽ ചിപ്പി എടുക്കുന്നതിൻ്റെ അളവ് കുറവായിരിക്കും. അപ്പം നല്ല റേറ്റായിരിക്കും, ഏഴായിരം എട്ടായിരം ഒക്കെ പോകും. ധാരാളം ചിപ്പിയുണ്ട്, വാങ്ങാൻ ആൾക്കാർ കുറവാണെങ്കിൽ ചിപ്പിയുടെ റേറ്റ് കുറയും. ചില ദിവസങ്ങളിൽ ചിപ്പിയുടെ വരവ് കുറവും. ഇതാ കൊണ്ടുപോവുകയാണ് ലേലം വിളിക്കാൻ. ദാ ഈ കാണുന്ന കുട്ടയിലാണ്, ഇതാണ് അവരുടെ അളവ് കുട്ട. ഈ അളവ് കുട്ടയിലാണ് ഒരു കുട്ട നിറയെ ഉള്ള ചിപ്പിക്കാണ് ഏഴായിരം രൂപ വരെ ലേലം ലേലം വിളിക്കുന്നത്. സാധാരണ ഒരാൾക്ക് ആ ലേലം വിളിക്കുന്നതിൻ്റെ അടുത്ത് നിൽക്കാൻ പോലും പറ്റത്തില്ല, അത്ര വില കൂടുതലാണ്. ഈ ലേലം വിളി കാണുമ്പം തന്നെ മാറി നിൽക്കും സാധാരണപ്പെട്ടവർ. എന്നുവെച്ചാൽ അവർക്ക് ഇത് വാങ്ങാനുള്ള കാശ് അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതല്ല. കൂടുതലും വീട്ടാവശ്യത്തിനുള്ളവരാണ് ഇവിടെ വന്ന് ലേലം വിളിച്ച് വാങ്ങുന്നത്. അവർ നല്ല കാശുള്ളവരാണ്. ധാരാളം കാറുകളിൽ വരുന്നുണ്ട്. ചിലവർ രണ്ട് കുട്ട വരെ വാങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ നല്ല കാശുള്ളവരാണ് വന്ന് ഈ കുട്ട ലേലം വിളിച്ച് വാങ്ങുന്നത്. ഒരു കുട്ട ചിപ്പി, രണ്ട് കുട്ട ചിപ്പി ഒക്കെ ലേലം വിളിച്ച് വാങ്ങുന്നത്. അടുത്ത ചിപ്പിയും വള്ളത്തിൽ വന്നെത്തിയിട്ടുണ്ട്. അതിലും കുറച്ച് ചിപ്പിയാണുള്ളത്. എന്തായാലും പ്രകൃതിക്ഷോഭം കാരണമാണ് ഇന്നവരുടെ വള്ളങ്ങളിൽ ചിപ്പി കുറവ്. എന്തായാലും വാങ്ങാൻ ധാരാളം ആൾക്കാരുണ്ട്. ഈ ഇത്രയും മഴയത്തും വാങ്ങാൻ, ചിപ്പി വാങ്ങാൻ അവിടെ ധാരാളം ആൾക്കാരാണ്. ദേ ഈ കാണുന്നവർ, ഇവർ കടൽക്ഷോഭം ആയതുകൊണ്ട് ചിപ്പി എടുക്കാൻ പോയിട്ടില്ല. ഇവരും ചിപ്പി എടുക്കാൻ പോകുന്നവരാണ്.
ഇവർ പേടിച്ചാണ്. എന്ന് വെച്ചാൽ വളരെ അപകടമാണ്, ജീവൻ മരണ പോരാട്ടമാണ് ഈ കടൽക്ഷോഭ സമയത്ത് ചിപ്പി എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇവർ പോയിട്ടില്ല. ഇവരെന്തായാലും ഇനി കുറച്ച് കഴിയുമ്പം ഇവരുടെ വല നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഞണ്ടും കൊഞ്ചും പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവർ പോയി. ഇതാ ഈ ഈ നിൽക്കുന്നവരെല്ലാം ഇതാണ് വല നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവരെല്ലാം കൊഞ്ചും ഞണ്ടും പിടിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. വൈകുന്നേരം ആകുമ്പോൾ ഇവർ ഈ വലയും കൊണ്ട് പോകും. അതിൽ ഞണ്ടും കൊഞ്ചും പിടിച്ചുകൊണ്ട് വരും. കൊഞ്ചിന് ഭയങ്കര റേറ്റാണ്. ഞാൻ ചോദിച്ച് കിലോ എത്രയാണെന്ന്. ഒരു കിലോ കൊഞ്ചിന് രണ്ടായിരം എന്നാണ് പറഞ്ഞത്. മൂന്നല്ലെങ്കിൽ നാല് കൊഞ്ച് തൂങ്ങുമെന്നാണ് പറഞ്ഞത് അവരുടെ ആ തൂക്കുന്ന മെഷീനിൽ. അപ്പോൾ അതും സാധാരണപ്പെട്ടവർക്കൊന്നും വാങ്ങാൻ പറ്റുന്നതല്ല. ഇത് അടുത്ത വള്ളത്തിലും എത്തിയിട്ടുണ്ട് ചിപ്പി. ഇവരെ കയ്യിൽ രണ്ട് കുട്ടയാണെന്ന് തോന്നുന്നു. പക്ഷേ അവർക്ക് നല്ല വരുമാനമാണ്. ചിപ്പി എടുക്കാൻ പോകുന്ന കടലിൻ്റെ മക്കൾക്ക് നല്ല വരുമാന മാർഗമാണ്. പക്ഷേ അത് അവർ വിനിയോഗിക്കേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവരിൽ കൂടുതൽ പേരും ചിപ്പിയെല്ലാം എടുത്തതിന് ശേഷം കൂട്ടമായി മദ്യപിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാശെല്ലാം അവർ ധൂർത്തടിച്ച് കളയും. അവരുടെ വീട്ടാവശ്യത്തിന് ഇവർ കാശ് ചിലവാക്കാറില്ല. അത് കാരണം ഇവർക്ക് നല്ലൊരു വീട് പോലും കാണില്ല. പിള്ളേരുടെ വിദ്യാഭ്യാസത്തിനായാലും ഇവർക്ക് നിവൃത്തി കാണത്തില്ല. സർക്കാർ വച്ചു കൊടുത്ത വീട് തന്നെ ഇവിടെ ധാരാളമുണ്ട്. ഇവർ എന്തായാലും ഇവർ ഇവർക്ക് ആരെന്തൊക്കെ കൊടുത്താലും ഇവർ മദ്യപിച്ചും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഈ കാശ് ഇവർ ധൂർത്തടിക്കുന്നു. ധാരാളം വരുമാനമാണ് ഇവർക്കുള്ളത്.